ഇത് മിക്സ് നട്ട്സാ അല്ലേ?
അതെ, കഴിച്ചു നോക്കൂ.
അല്ലെങ്കിൽ ഞാൻ കഴിച്ചു നോക്കിയിട്ട് എടുക്കുള്ളൂ.
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നേ, ഇവിടെ വന്നിട്ട് ഇതാ പരിപാടി.
അവിടെ ബെറിമാർട്ടിന്റെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആയിട്ടുണ്ട് അബുദാബിയില്.
ഞാൻ അതല്ല ചോദിച്ചതല്ലേ, അങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണോന്ന്.
കഴിച്ചു നോക്കിയിട്ട് എടുക്കാൻ അവർ പറഞ്ഞിട്ടുള്ളത്. എന്തും ഇവിടുന്ന് വന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ കഴിച്ചു നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാൻ സ്വാതന്ത്ര്യമുള്ളൊരു ഷോറൂമാണിത്, ബെറിമാർട്ട്. നമ്മുടെ ദുബായ് അൽക്കൂസിലെ ബെറിമാർട്ടില്ലേ, അതിന്റെ ഏറ്റവും പുതിയ ബ്രാഞ്ചാണിത്. ഇത് അബുദാബിയിലാണ്, അബുദാബി മുസഫ ഷാബിയ 10-ല്. രാകേഷ്, നീ നാട്ടിൽ പോകുമ്പോൾ ഫെറേറോ റോഷർ വേണമെന്നില്ല, 24.99 ഉള്ളതാ. ചെറുതിന് 14.99. എടുത്തോ എടുത്തോ എടുത്തോ. റാഫലിലേക്കും വില കുറവാ, 14.99. ഇതൊക്കെ നമ്മൾ എപ്പോഴും നാട്ടിൽ പോകുമ്പം കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര പ്രൈസാണ്, അതുകൊണ്ട് വാങ്ങിക്കാറില്ല പലരും. ഇപ്പൊ വാങ്ങിച്ചോട്ടോ, ഏറ്റവും നല്ല പ്രൈസ്. ഇനി ഇത് കുറച്ച് നിങ്ങൾക്ക് കിട്ടുകയില്ല. ഇവിടുന്ന് നാട്ടിലോട്ട് പോകുന്നവരുടെ എല്ലാം പെട്ടിയിൽ അവിടെ നാട്ടിലുള്ളവർ അന്വേഷിക്കുന്ന ഒരു മെയിൻ ചോക്ലേറ്റ് ആണിത്, കുനാഫ ചോക്ലേറ്റ്. ഇത് കുനാഫ ചോക്ലേറ്റിന്റെ ബാറാണ്. 4 ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് ഒരെണ്ണത്തിന് 4.99 പ്രൈസ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ 4 ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് എടുക്കണമെങ്കിൽ 20 ദിർഹംസ് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ബട്ടർ ടോഫീസ് ആണ്. ഇത് അര കിലോയുടെ പാക്കറ്റാണ്. ഈ പാക്കറ്റിന്, അര കിലോയുടെ പാക്കറ്റിന് 2.99 ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഫഡ്ജാണിത്, അര കിലോയ്ക്ക് 4.99 ഉള്ളൂ. അസോർട്ടഡ് ഫ്ലേവേഴ്സിലുള്ള ടർക്കിഷ് ചോക്ലേറ്റ് ആണിത്. അര കിലോയ്ക്ക് 4.99 ഉള്ളൂ. മിക്സ് ചെയ്തെടുക്കാം. കിൻഡർ ചോക്കോ ബോൺസ് 6.99 ഒരു പാക്കറ്റിന്. Have A break 29.99 ഈ പാക്കറ്റിന്. കിറ്റ്കാറ്റ് അര കിലോ മക്കഡേമയ്ക്ക് 9.99. അര കിലോ ആമണ്ടിന് 14.99. അര കിലോ കാഷ്യൂവിന് 15.99. ഒലീവ് ഓയിലിന് പല വെറൈറ്റീസ് ഉണ്ട്. ഒരു ലിറ്ററിന് 11.99 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാഷ്മെലോ ഏതെടുത്താലും 50 ഫിൽസ്. ഈ പാക്കറ്റ് എടുത്താലും ഇതെടുത്താലും 50 ഫിൽസ്. നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ പെട്ടിയിൽ വേണ്ടുന്ന കുറേ കാര്യങ്ങളില്ലേ, ഇപ്പോൾ ചോക്ലേറ്റ്സ് മസ്റ്റാണ്. അതുപോലെ തന്നെ വാച്ചസ്, പെർഫ്യൂംസ്, ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെ ഉള്ള വാച്ചസും പെർഫ്യൂംസും ഇവിടെ അവൈലബിൾ ആണ്. ഗ്രാമ്പു, ഏലക്ക, പട്ട, ജാതിപത്രി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളും സൗദി, ഇറാഖ്, പലസ്റ്റീൻ, ജോർഡൻ തുടങ്ങിയ പല GCC കൺട്രീസിൽ നിന്നുള്ള പല തരത്തിലുള്ള ഡേറ്റ്സും അങ്ങാടി മരുന്നുകളടക്കം ഇവിടെയുണ്ട്. ഈ സെക്ഷൻ കണ്ടു, ഇത് മുഴുവനും ഡ്രൈ ഫ്രൂട്ട്സാണ്. നവംബർ 21-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഈ ഷോറൂം ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. ഇനോഗ്രേഷനോടനുബന്ധിച്ചിട്ട് നല്ല സൂപ്പർ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. നാട്ടിലൊക്കെ പോകുന്നവരെ നേരെ വന്നോ കേട്ടോ. അപ്പൊ ബെറിമാർട്ടിന്റെ ലൊക്കേഷൻ മറക്കണ്ട, അബുദാബി മുസഫ ഷാബിയ 10-ല്.